സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ Jaison Dominic, National Human Rights Environment മിഷൻ്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹിയാണ്. ഞാൻ കരുവഞ്ചാൽ ടൗണിൽ ഇവിടെ കട്ടക്കൽ ബിൽഡേഴ്സിൻ്റെ ഒരു ഓഫീസാണ്, ഓഫീസ് വർക്ക് ചെയ്യുന്ന ഇതാണ്. അതിൻ്റെ അവിടെ ആളുകളൊക്കെ പണിക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവരുടെ കെട്ടിടത്തിൻ്റെ തൊട്ട് പുറകിലുള്ള ടാങ്ക്, സെപ്റ്റി ടാങ്ക് ആണെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ദുർഗന്ധമുണ്ട്, അതിങ്ങനെ പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പുറത്തുനിന്നുള്ള ആളുകൾ വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഒന്ന് വീഡിയോ എടുക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോഴിത് എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ഇതിങ്ങനെ സാധനം ഇങ്ങനെ പൊട്ടി ഒഴുകി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നേരത്തെ ഇതിങ്ങനെ പറഞ്ഞിട്ട് ചെറിയ ക്രമീകരണങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇത് വലിയ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്ന ആളുകളാണിങ്ങനെ സ്വന്തം കെട്ടിടത്തിൻ്റെ ഓഫീസിൻ്റെ ഇത് സുരക്ഷിതമായിട്ട് ടാങ്ക് ഉണ്ടാക്കാതെ ഇത് വെള്ളമെല്ലാം ഒഴുകി തോട്ടിലേക്കാണ് പോകുന്നത്. പ്രത്യേകിച്ച് മഴയും കൂടി വന്നു കഴിഞ്ഞാൽ ആ വെള്ളം കൂടി ഒഴുകി തോട്ടിലേക്ക് ഇപ്പോൾ എല്ലാവർക്കും കാണാം. അപ്പോൾ അതൊരു പരിഹരിക്കേണ്ട ഒരു വിഷയം. ഇത് നമ്മൾ പറയുന്നത് ഇത് പരിഹരിക്കണം. ഇത് ബന്ധപ്പെട്ട ആളുകൾ ഇപ്പം വലിയ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ട് നടുവിൽ പഞ്ചായത്ത് ഹരിതകർമ്മസേന ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കുറേ ശുചിത്വ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഹരിത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുന്നത് ഇത് തോടാണ്, നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇത് കരുവഞ്ചാൽ പുഴയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇത് കെട്ടിയെടുക്കുന്നതൊക്കെയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്ത റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഈ സംഭവം ഇങ്ങനെ വെള്ളം ടാങ്കിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്ന വെള്ളമാണ് ഒഴുകി വരുന്നത്. അപ്പോൾ ഇത് വലിയ നൂറുകണക്കിന് കെട്ടിടങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാക്കുന്ന ഒരു കെട്ടിട ഉടമയാണ് ഇത് ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോൾ ഇത് പരിഹരിക്കാൻ അവർക്ക് ഒരു മാർഗം കാണണമല്ലോ. അപ്പോൾ തോട് അടുത്തായതുകൊണ്ട് ഇത്രയും പബ്ലിക്കായിട്ട് ഈ സാധനം ഇങ്ങനെ ഒഴുകി കിടക്കുകയാണ്. ഇപ്പോൾ മഴ വീണ വെള്ളമല്ല, അവിടെ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി ഇറങ്ങുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അടുത്ത ദിവസം നടുവിൽ പഞ്ചായത്ത് ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഹരിത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുക. അപ്പോൾ ഈ ഹരിത പഞ്ചായത്ത്, പ്രകൃതി സൗഹൃദ പഞ്ചായത്ത് എന്നൊക്കെ പറയുമ്പോൾ ഈ സെപ്റ്റി ടാങ്ക് എന്നുള്ള വെള്ളം ഡയറക്റ്റ് തോട്ടിലേക്ക്, ഇതിന് താഴെ ആളുകൾ കുളിക്കുന്നതാണ്. മണാട്ടിയിലുള്ള ഒരാൾ എന്നെ വിളിച്ച് പറയുമ്പോഴാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. കാരണം ഇങ്ങനെ അത്യാവശ്യം ടൗണിലുള്ള ആളുകൾ ഒരു അത്യാവശ്യം ഒന്ന് ടോയ്ലറ്റ് മൂത്രമൊഴിക്കാനൊക്കെ വേണ്ടി വരുമ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. അങ്ങനെ ഒരു ആൾ കണ്ടപ്പോഴാണ് വിളിച്ച് പറയുന്നത്. അവർ താഴെയൊക്കെ ആളുകൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളമാണ്. ആ വെള്ളത്തിലേക്കാണ് ഇവിടുന്ന് ഈ കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വിടുന്നത്. അതൊരു കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു ബിൽഡിങ്ങിൻ്റെ പുറകിലാണ് ഇത് നടക്കുന്നത്. അപ്പോൾ ഇത് ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഇത് പരിഹരിക്കാൻ അടിയന്തരമായിട്ടുള്ള നടപടി ഉണ്ടാവണം. ഇപ്പോൾ ഇവിടെ ബന്ധപ്പെട്ട ആളുകൾ, ഇപ്പോൾ ഇവിടെയുള്ള പൊതുപ്രവർത്തകരെ കരുവഞ്ചാലിൽ സത്യ രണ്ട് വാക്ക് പറ, ഇവിടെ നിന്നിട്ട് പറ, ഇതെന്തേത് സംഭവം? നിങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു, കാണുന്നില്ലേ?
ഇത് കാണുന്നുണ്ട്. നിരവധി പ്രാവശ്യം ഇത് ഇവർക്ക് ഇതുപോലെ ടാങ്ക് പൊട്ടി പുഴയിലേക്ക് വെള്ളം പോവും കാര്യങ്ങളും ചെയ്തതിന് ശേഷം ഇവരോട് പല പ്രാവശ്യം പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
മാത്യോ എന്താ പറയടാ നീ? ആ ആ ആ
അപ്പം ഈ നൂറുകണക്കിന് ആയിരക്കണക്കിന് ജനങ്ങൾ താഴോട്ട് താമസിക്കുന്ന ഈ പുഴയിലേക്കാണ് ഈ ദുർഗന്ധം ഒഴുകി വെള്ളം ഒഴുകി പോകുന്നത്.
ആ ആ അല്ല, ഇത് ആളുകൾ കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ അത്.
ഈ മാറാരോഗങ്ങൾ പിടിപെട്ടിട്ട് ഇല്ലാത്ത അസുഖങ്ങൾ മുഴുവനും ഉണ്ടാവും.
അല്ല, അത് തന്നെ ഇപ്പം മഴയും വെയിലുമായിട്ട് സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യത കൂടുതലുള്ള സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഈ രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പിന്നെ അപ്പോൾ അതൊരു ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ഇത് പരിഹരിക്കണം. ഇത് കണ്ടോ, ഇത് നിങ്ങൾക്കിത് ഒഴുകി കിടക്കുന്നത് കാണാം. ഇത് കണ്ടോ, ഇത് കക്കൂസ് മാലിന്യങ്ങളായിട്ട് ഇപ്പോൾ കളറ് മാറി സിമെൻറ്റിൻ്റെ ഉണ്ട്. ഇത് കണ്ടോ, ഇത് ഇവിടുന്ന് ഇങ്ങനെ ഇത് സൂക്ഷ്മമായിട്ട് കാണിക്കുകയാണ്. ഇതിപ്പോൾ ബന്ധപ്പെട്ട ആളുകൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ പുറകിലുള്ള അത് ഒരു തോട്, അത് ഓവുചാലുമായിട്ട് ടൗണിൽ നിന്നുള്ള ഓവുചാലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിട്ട ഇതാണ്. അത് നേരെ ഡയറക്റ്റ് ഇതിനകത്ത് എന്തെല്ലാം ഇത് വന്നാലും ഇത് കണ്ടോ, ഇതിപ്പോൾ സോപ്പിൻ്റെ വെള്ളവും പതയെല്ലാം കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് നേരെ തോട്ടിലേക്കാണ് പോകുന്നത്, നേരെ ഒഴുകി ഇതാ തോട്ടിലേക്കാണ് പോകുന്നത്. ആ കിടാ മണ്ണിട്ടിരിക്കുന്നത് തോടിൻ്റെ ഇതാണ്. അപ്പോൾ ഇതൊരു ഗുരുതരമായ പ്രശ്നമാണ്. അത് ഡ്രെയിനേജ് സിസ്റ്റം വേണ്ടേ? ഇതിപ്പോൾ കെട്ടിടങ്ങളുണ്ടാക്കുക, നഗരം വികസിക്കണം, ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഇതിൻ്റെ പൈപ്പുകളൊക്കെ ഉള്ളത് ഇതെല്ലാം ഇതിൻ്റെ അടിയിലേക്കാണ് പോയിരിക്കുന്നത്. ഇതിൻ്റെ ഈ പൈപ്പ് നേരെ എങ്ങോട്ടാണ് പോയിരിക്കുന്നത്? ഇതൊക്കെ പരിശോധിക്കേണ്ട, ബന്ധപ്പെട്ട ആളുകൾ പരിശോധിച്ച് അതിന് നടപടി ഉണ്ടാക്കണ്ടേ. ഡയറക്റ്റ് ഇട്ടിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു ഗുരുതരമായ പ്രശ്നമാണ്. അപ്പോൾ ഇതിങ്ങനെ പൊട്ടി ഒഴുകാണ് ടാങ്ക്. അത് എന്തുകൊണ്ടത് പരിഹരിക്കാൻ, ഇത് മുന്നേ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ പൊട്ടി ഒഴുകാണ്, ടാങ്ക് പൊട്ടി ഒഴുകാണ്. അപ്പോൾ എന്തായാലും ഈ കാര്യത്തിൽ പിന്നെ അടിയന്തരമായിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് മനുഷ്യാവകാശ പരിസ്ഥിതി രംഗത്ത് പ്രവർത്തിക്കുന്ന നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് എൻവയോൺമെൻറ്റ് മിഷന് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് അതിൻ്റെ പരാതികൾ റിപ്പോർട്ടുകൾ നൽകും. പക്ഷേ ഇത് ഗൗരവത്തോടെ, ഇത് വളരെ ഗൗരവത്തോടെ പരിഗണിക്കേണ്ട വിഷയമാണ്. അത് അലക്ഷ്യമായിട്ട് ഇത് തോട്ടിലേക്കാണ്, ഡയറക്റ്റ് തോട്ടിലേക്കാണ് ഇത് ഒഴുകി എത്തുന്നത്. ഡയറക്റ്റ് കൊടുത്തിരിക്കുക, അല്ലെങ്കിൽ ഒഴുകി അങ്ങ് പോവുകയാണ്. അടിയന്തരമായിട്ടുള്ള ടാങ്ക് സെറ്റ് ചെയ്ത് നടപടി സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്. ഓക്കെ.